കർത്തരുടെ പരിശുദ്ധ നാമത്തു സ്തോത്രമുണ്ടാവതാകെ ആദ്യ ആഗമം മുപ്പത്തിരണ്ടാമത് അധികാരം ഇരുപത്തിനാല് വാർത്തയിൽ നാം ഇപ്പം വാസിക്കറും യാക്കോബ് പിന്തി തനിത്തിരുന്താൻ അപ്പോഴത് ഒരു പുരുഷൻ പൊതു വിടിയുമളവും അവനുടനെ പോരാടി എന്ന് കാണുക ആര്മേന ദേവന്റെ പിള്ളേളെ നാം ഇതിനെ പാർക്കുമ്പോൾ യാക്കോബ് ഇരുപത് വർടങ്ങൾക്ക് മുൻപാകെ തനുടേ അണ്ണനാന മൂത്ത സഹോദരൻ യേസാവ அவன் வஞ்சித்து விட்டான் வஞ்சித்து வீட்டை விட்டு அவனுக்கு போக வேண்டி நேர்ந்தது அவன் வீட்டை விட்டு போய் இருபது வருடங்கள் ஆகிறது அவனுடைய மாமனார் வீட்டில தங்கி இருந்து அங்கே ரெண்டு மனைவிகள் வேலைக்காரர்கள் அடுத்து ஆடு மாடுகள் அப்படி சம்பத்துக்களுக்கு நிறைய உண்டானது ஆனால் திரும்பி தன்னுடைய சொந்த நாட்டில் வர வேண்டும் என்று தீர்மானித்து தனக்குண்டான எல்லாவற்றையும் கொண்டு வருகிறான் வருகிற வழியில் அவனுக்கு ஒரு எண்ணம் தான் இருபது வருடங்களுக்கு முன்பாக தன்னுடைய சகோதரனை ஏமாற்றி போனதினால் அவன் எனக்கு விரோதமாக எழும்பி எங்களை கொன்று போடுவானோ என்றுள்ள ஒரு பயம் அவனுக்கு ஏற்பட்டது അതിനാൽ അവൻ യാപ്പോ ആറ്റിൻ കരയിൽ വന്നപൊതു തനക്കുണ്ടാ മനവികൾ പെല്ലുകൾ വേക്കാരം വേക്കാരേമാതിരി അത് ആട് മാ എല്ലാവറ്റെയും ആറ്റെ കടത്തി വിട്ട പേ ആറ്റി പക്കത്തിൽ ഇന്ന് ദേവനോട് ജപിക്ക തുടങ്ങിയ സായന്തരം ജപിക്ക തുടങ്ങവൻ പൊഴിത് വിടിയറയും ജപിത്ത അപ്പോൾ അതിൽ പൊഴുത അപ്പോൾ ഇത് പൊഴുതരെയും ഒരു പുരുഷനോട് പോരാടി என்று கா காண்கிறோம் அப்போ ஒரு இருளான அனுபவம் தன்னுடைய வாழ்க்கையில வந்த பொழுது கர்த்தரோடு அவ்வளோ போராடி ஜபிக்கிறார் ஆண்டவருடைய தூதன் வந்தார் என்று அறிந்து அவருடைய காலை விடாமல் கட்டிப்பிடித்து கொண்டு என்னை ஆசீர்வதித்தால் எழுதிய நான் என்னை போக விட மாட்டேன் என்று சொல்லி பயங்கரமாக அவன் பிடிக்கிறதை வந்து போராடி ஜபிக்கிறதை வந்து நாம் காண்கிறோம் അരുമേന ദേവൻ്റെ പിള്ളേരുടെ നമ്മുടെ വാഴയിൽ വരുക ചില ഇരളാന അനുഭവങ്ങൾ ഉണ്ട് നാം അപ്പോഴത് എപ്പോഴും ജപിക്കറും പൊഴുതു വിടുക പോരാടുക്കുന്നോ നമ്മൾ നാം പാർക്ക വേണ്ട പൊഴുതു വിടിക്കുന്നത് എന്റെ ചൊല്ലുമ്പൊതു ഒരു ഇരവ് കഴിഞ്ഞ് നേരം ഇളക്കുക പോലെ ഇല്ല ഒരു ആവിക്കിലേ ഒരു അർത്ഥത്തിലേ നാം പൊഴുതു വിടിക്കുന്നത് എൻ്റെ നമ്മുടെ വാഴയിൽ നാം എത കർത്തരുടെ ജപിച്ച് കൊണ്ടിരിക്കോമോ അത് കിടക്കും വരെ ഉള്ള ജപം താൻ പോരാടി ജപിക്കുന്നത് പൊഴുതു വിടും വരെ ജപിക്കുന്നത് പൊഴുതു വിടിക്കുന്നത് എന്റെ ചൊല്ലുക നമ്മുടെ വാഴ ജപത്തു ബദൽ വരുക അതിനാൽ എന്ന അരുമയന ദേവരുടെ പിള്ളുകളെ നാം ഒരു രാത്രി ജപിത്ത് അല്ലെങ്കിൽ രണ്ട് രാത്രി ജപിത്ത് അല്ലെങ്കിൽ ചില ദിവസങ്ങൾ ജപിത്ത് ചില മാതങ്ങൾ ജപിത്ത് വിടുകവകളാകല്ല നാം ഒരു കാര്യം കർത്തരോട് ജപിക്കാൻ തുടങ്ങിനാൽ അത് ഉന്മയായി നമുക്ക് പെറ വേണ്ട തകതി നമുക്ക് അത് ഇന്നാൽ അത് കിടക്ക വരെക്ക് അത്തരോട് ജപിക്ക നാം കടമ പെട്ടോ അപ്പോൾ പൊഴുതു വിടുകൊല്ലുക നമ്മുടെ വാഴയിലശീർവാദം വരുക ജപിപ്പം എങ്ങനെ മികവും അൻപ നേശിത്ത് നടത്തുകൾ നല്ല തകപ്പന അപ്പം ഇപ്പോഴും ഇന്ന മെസേജ് കേട്ടുകൊണ്ടിരുന്ന മുതൽ പിള്ളേ കരങ്ങളിൽ തരുകരി മുതൽ പള്ളുകൾ എന്നുണ്ടെ എവ്വളോ നാളുകളായി ജപിക്കാറുണ്ട് എവ്വള മാതങ്ങളായി ജപിക്കാറുണ്ട് എവ്വളോ വരുടങ്ങളായി ജപിക്കാൻ എനിക്ക് തരതപ്പാ ആണ്ടാണാൽ അവരുടെ വാഴയിൽ ഒരു മറുപടി കിടക്ക വേണ്ടി ചൊല്ലിപ്പോൾ ഓരാടി ജപിത്ത് കൊണ്ടിരിക്കുമ്പൊഴുത് ദേവ ആവിയാനവർ ആൻഡവരപ്പാ ഇറങ്ങി മത് മക്കൾക്ക് ആണ്ട് വരെ ബതിൽ കൊടുക്ക വേണമേ എന്ന് ജപിക്കേ ആണ്ടവരേ അപ്പോൾ അവർ ആണ്ടര മനം സോർന്ന് പോകാതെപടി ഉമ്മടത്തിൽ ഇരിക്കുന്ന കാത്തിരിപ്പ് ആണ്ട് വരെ അത് വെറുമനെ ആകാതപടി മത് പിള്ള നാടുകളിലേ കത്തത് ബതിൽ കണ്ട് ഉമ്മടേ നാമം മഹിമപ്പെടുത്തുംപടി ഒര്വർക്കും നിക്കള വേണ്ടുമെ ജപിക്കേ ഇരു ആണ്ടരി യേസു കൃസ്തുവിൻ നാമത്തിൽ ജപിക്കും ജപത്തെ കേട്ട് പതിർതാരം ജീവനുള്ള തകപ്പനെ ആമേ